എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പുരുഷന്മാരിൽ സാധാരണയായി കണ്ടുവരുന്ന മൂന്ന് ലൈംഗിക പ്രശ്നങ്ങൾ അവ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന്മാരിൽ സാധാരണയായി ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട മൂന്ന് ലൈംഗിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഡോക്ടർമാർ പറയുന്നത്. അതെ, പുരുഷന്മാരിൽ പലതരത്തിലുള്ള ലൈംഗിക പ്രശ്നങ്ങൾ കണ്ടുവരാറുണ്ട്. ഇതിൽ ഉദ്ധാരണശേഷിക്കുറവ് അഥവാ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത്, കുറഞ്ഞ ലൈംഗിക തൃഷ്ണ അഥവാ ലോ സെക്സ് ഡ്രൈവ് തുടങ്ങി പല ലൈംഗിക പ്രശ്നങ്ങളും എല്ലാ പ്രായത്തിലുമുള്ള പുരുഷന്മാരെ നേരിടാറുണ്ട്. ചികിത്സിക്കാതിരുന്നാൽ പ്രായം കൂടുന്നതിനനുസരിച്ച് ഇവയുടെ ആഘാതം വർദ്ധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പുരുഷന്മാരിൽ സാധാരണയായി ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട മൂന്ന് ലൈംഗിക പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമത്, പുരുഷന്മാർ സാധാരണയായി നേരിടുന്ന ലൈംഗിക പ്രശ്നങ്ങളിൽ ഒന്നാണ് ഉദ്ധാരണശേഷിക്കുറവ്. പല കാരണങ്ങൾ കൊണ്ടും ഉദ്ധാരണശേഷിക്കുറവ് ഉണ്ടാകാം. ചിലരിൽ മാനസിക പ്രശ്നങ്ങൾ കൊണ്ടാകാം. എന്നാൽ മറ്റു ചിലരിൽ ധമനികളിലെ തകരാറുകൾ കൊണ്ടും സൂക്ഷ്മ പോഷകക്കുറവുകൾ കൊണ്ടും ഉദ്ധാരണത്തിലെ ശേഷിക്കുറവുണ്ടാകാം. രണ്ടാമതായി, ലൈംഗിക ബന്ധത്തോടുള്ള താല്പര്യം പുരുഷന്മാരിൽ കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. എന്നാൽ ദീർഘനാളത്തേക്കുള്ള ലൈംഗിക ആസക്തി കുറവ് ഗൗരവത്തോടെ എടുക്കേണ്ട പ്രശ്നം തന്നെയാണ്. ശരീരത്തിലെ കുറഞ്ഞ ടെസ്റ്റോസ്റ്റിറോൺ തോതും ആന്റി ഡിപ്രസന്റുകൾ പോലെയുള്ള ചില മരുന്നുകളും ഇതിന് കാരണമാകാറുണ്ട്. അതിനാൽ ഭയം, ഉത്കണ്ഠ അല്ലെങ്കിൽ സമ്മർദ്ദം എന്നിവ സെക്സിനോടുള്ള താല്പര്യം കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. ഇതും കണ്ടെത്തുക. മൂന്നാമതായി, അൻപത് വയസ്സ് കഴിഞ്ഞാൽ പുരുഷന്മാരിൽ ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോണിന്റെ അളവ് കുറഞ്ഞു വരുന്നതായി കാണാം. ഇത് പുരുഷനിലെ ക്ഷീണത്തിനും ലൈംഗികതയോടുള്ള താല്പര്യക്കുറവിനും കാരണമാകുന്നു. അതുപോലെ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കാവുന്നതാണ്. ഇത് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാവുന്നതാണ്. ഹോർമോണൽ മെഡിസിൻ ഇന്ന് ധാരാളം ലഭ്യമാണ്. അപ്പോൾ ഈ മൂന്ന് തരത്തിലുള്ള ലൈംഗിക പ്രശ്നം ഉള്ള പുരുഷന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു ടിപ്പുകളുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ഈ എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.